നമസ്കാരം. റെഡിയാക്കാൻ പറ്റൂടാ മല നാല് റെഡിയാക്കാൻ പറ്റുമോ?
എന്തൊരു പ്രശ്നമായി മാല മൊത്തം ലോക്കായി കിടക്കുന്നു.
ഇത് റീച്ചേ
സാധനം കൊണ്ട് ഒന്നാമത് ഇതായില്ലേ?
അതെയാ രണ്ട് ചിറ്റ്
നിക്ക് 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 നിക്ക്.
ഒറ്റ ചിറ്റാക്കിയാലും മതി, കുഴപ്പമൊന്നുമില്ല. അതിന് മിന്നോസ് നമസ്കാരം. ഗ്രൂപ്പിൽ ഇല്ലാത്തവർ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ഇവിടെ മറ്റേ ഫോണിലാണ് വാട്സപ്പ്, എനിക്ക് മറ്റേ ഫോണിൽ റേഞ്ച് കിട്ടുന്നില്ല. ദയവ് ചെയ്തിട്ട് ഒന്ന് വാട്സപ്പിലൊന്ന് അറിയിച്ചോളൂ കേട്ടോ, ഞാൻ വന്നിട്ടുണ്ട് ലൈവ് എന്നുള്ളത്. ഭയങ്കര മഴയായിരുന്നു Sabarimala യിൽ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. രേവതി ലിസി നമസ്കാരം, സ്വാമി ശരണം. അയ്യാ അയ്യോ ഇത് കുടുങ്ങിയിട്ടുണ്ട് ഒരെണ്ണം, അത് ലൂസാക്ക്.
ആ ആ ഇതായില്ലേ?
ഒറ്റ ചീറ്റാക്കിയത് മതി.
ഇപ്പൊ പിടിച്ചേ. എന്റെ മുഖം കാണിക്കണ്ട. ലൈവാണ് ലൈവാണ്.
അപ്പാ പെട്ടു എന്ന് പറഞ്ഞാലും ഉണ്ടെന്ന്. ഇവിടെ ഇരിക്കാനും സ്ഥലമില്ല, നിൽക്കാനും സ്ഥലമില്ല, ഒന്നിനും സ്ഥലമില്ല. ആകെ മഴ, ആകെ ചളി. എന്തായാലും ഒരു 8 മിനിറ്റിനുള്ളിൽ ഹരിവരാസനം പാടും, അപ്പൊ നമുക്കത് കേൾക്കാം. ഇരിക്കാനൊന്നും സ്ഥലമില്ല. ആരെങ്കിലുമൊക്കെ ഗ്രൂപ്പിൽ ഉള്ളവർ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഗുരുവായൂരുകാരൻ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ദയവ് ചെയ്തിട്ട് നിങ്ങൾ നമ്മുടെ ചാനലിൽ ഒന്ന് ആ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കേട്ടോ, മറക്കണ്ട.
പോണ വഴിക്ക് അവിടുന്ന് മേടിക്കാലോ, പമ്പാണത് അവിടുന്ന് കിട്ടൂലോ. അതിനായിട്ട് വെറുതെ നടക്കാക്കണ്ട നീ.
അത് നേരത്തെ തുറക്കൂല.
അത് തുറക്കരിക്കും, തുറക്കരിക്കും, തുറക്കും. അതൊക്കെ കൗണ്ടർ നേരത്തെ അറിയാൻ പറ്റില്ല. അപ്പം അരമണിയൊക്കെ
ചെക്കനൊക്കെ കടന്നു.
അതല്ലേ പുലർച്ചെ കിട്ടും. 4 മണിയൊക്കെ ആകുമ്പോ കിട്ടില്ലേ?
അവിടെ എപ്പോഴും കിട്ടും.
എപ്പോഴും കിട്ടുന്ന, എപ്പോഴും കിട്ടുന്നു. നമസ്കാരം ഹരേ കൃഷ്ണ ആനികൾ കൂട്ടാൻ. അതിന് പിന്നെ നമസ്കാരം ഹരേ കൃഷ്ണ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫുൾ മഴ കൊണ്ടിട്ടാ മല കയറിയത്. അയ്യോ, ഞാൻ ആരേനും വിളിച്ചിട്ടും കിട്ടണില്ല. ഞാൻ ആരേനും ഇപ്പൊ പറയുമ്പോ സമയം എത്രയായി? 10:44. ആരോടാ മെസ്സേജ് അയക്കാനും പാകില്ലല്ലോ ആർക്കും. പുഴയൊരു നന്നായി ഉണ്ടായി. മീര ചേച്ചി നല്ലോണം ബുദ്ധിമുട്ടുണ്ടായി മഴയുടെ കേട്ടാ. ഒന്ന് വാട്സപ്പ് നമ്മുടെ ഗ്രൂപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ ഇനി എത്രയാ? 6 മിനിറ്റും കൂടിയേ ഉള്ളൂ. ഹരിവരാസനം ഒന്ന് കേട്ടോളൂ, കേൾക്കാൻ തന്നെ പറ്റുള്ളൂ. നമുക്ക് അവിടെ അടുത്ത് പോയി നിൽക്കാനൊന്നും പറ്റില്ല. ആകെ മഴ, നിൽക്കാനൊന്നും സ്ഥലമില്ല. എങ്ങനെയോ ഒരു സ്ഥലത്ത് ഇരിക്കാൻ കിട്ടി. ആകെ ഗലീജായി പോയി നമ്മള്. ഗ്രൂപ്പിലുള്ളവർ ആരുമില്ലേ? അച്യുതൻ കുറുപ്പ, ജാക്സ് നമസ്കാരം. നമസ്കാരം. ഗ്രൂപ്പിലുള്ളവർ ആരെങ്കിലും ഉണ്ടോ അതില്? ഇവിടെ പറയണ കേട്ടോ, ഇവിടെ പറയണാണ്. ജസ്ന, ആ ജസ്ന ഉണ്ട്. ജസ്ന ഒരു കാര്യം ചെയ്യൂ, റേഞ്ചും ഇല്ല ഒന്നുമില്ല, മഴയാണ് ആകെ കൊളായിന്നേ, ഒന്നും പറയണ്ട, വയ്യണ്ടേ. ജസ്ന ഒരു കാര്യം ചെയ്യും മോളെ, നീ ആ ഗ്രൂപ്പിലെ ഒരു മെസ്സേജ് ഇടും. ലൈവ് ഇനി ഒരു സമയം എത്രയായി? 4 മിനിറ്റിൽ ഹരിവരാസനം വെക്കും അവര്. അപ്പൊ ഹരിവരാസനം കേൾക്കാം നമുക്ക്. ഇപ്പോഴാണൊന്ന് ഇരുന്നത്. ഇന്ന് നമ്മൾ എത്ര മണിക്ക് തുടങ്ങിയിടാ മല കയറാൻ? ഇവനെ സുനിലെ 3:30-ക്ക് കയറി തുടങ്ങിയത്.
3:30.
അപ്പൊ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതൊന്ന് ഇരുന്നേ ഉള്ളൂ. അപ്പൊ 3:30 ഉണ്ടാവും. ഇപ്പൊ സമയം എത്രയാന്ന് കൂട്ടി നോക്കൂ.
അമ്മേ ജസ്ന കേട്ടൂലോ അല്ലേ? ഗ്രൂപ്പിൽ മെസ്സേജ് ഇടുവോ? മറക്കല്ലേ, ഹരിവരാസനം ലൈവ് ഉണ്ട് പറഞ്ഞിട്ട്. സുജാതകുമാരി നമസ്കാരം. ഹരേഷ് ആ രമേശിനെയൊക്കെ ഒന്ന് അറിയിക്കപ്പാ. 3 more minutes. Jasna നല്ല തിരക്കുണ്ട്. തൊഴാൻ നല്ല സുഖമായിട്ട് തൊഴുതു. 2 വട്ടം തൊഴുതു. ഒരാളുണ്ടായിരുന്നു, അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് 2 വട്ടം തൊഴുതു, ഭംഗിയായിട്ട് തൊഴുതു. ഏറ്റവും മുന്നിലത്തെ ക്യൂവിൽ നിന്നിട്ട് തൊഴാൻ പറ്റി. ദർശനമൊക്കെ ഗംഭീരമായി, അതിഗംഭീരം. ദർശനത്തിലൊന്നും യാതൊരു സംശയമില്ല. പക്ഷേ പെട്ടു മഴ. നാളെ അറിയാം എന്താ ഉണ്ടാവാൻ പോണ, വയ്യായ ഉണ്ടോ, പനി ഉണ്ടാവാൻ പോണോ, ജലദോഷം ഉണ്ടാവുമോ, കിടപ്പാവോ എന്നൊക്കെ നാളെ അറിയാം. നന്നായി തൊഴുതു സുജാതേച്ചി. നിനക്ക് നല്ല റേഞ്ച് കിട്ടുന്നുണ്ടോ? അമ്മേ പുഴയൊരു പൂണൂലായി മലകളെ തഴുകുന്നു. കാലം എത്ര ദിവസം മടക്കി വെച്ചിരിക്കുക. പെട്ടൂലോ ഭഗവാനെ.
നല്ല മഴ എന്നൊക്കെ പറഞ്ഞാലുണ്ട് ജസ്ന, കഷ്ടത്തിലായി. ആ നമസ്കാരം ഹരേ കൃഷ്ണ. എന്താ പറയാ, ഇപ്പോഴാണ് ഒന്ന് ഇരിക്കാൻ പറ്റിയത്. ഞങ്ങൾ 3 മണിക്ക് പമ്പേന്ന് മല കയറി തുടങ്ങിയതാണ്. നല്ല മഴയായിരുന്നു. തൊഴുതു, നല്ല ഭംഗിയായിട്ട് തൊഴുതു. രണ്ടു വട്ടം തൊഴുതു, രണ്ടു വട്ടം കയറി തൊഴുതു. പക്ഷെ മഴ, ചളി, ഇരിക്കാൻ സ്ഥലമില്ല, നിൽക്കാൻ സ്ഥലമില്ല, വല്ലാത്ത അവസ്ഥയാണ്. ഞാൻ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ഹരിവരാസനം സ്റ്റാർട്ട് ആവും കേട്ടോ. അപ്പൊ അതൊന്ന് കേട്ടോളൂ. അതിന് വേണ്ടിയിട്ട് ലൈവിൽ വന്നിരിക്കണതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാല് എത്രയും പെട്ടെന്ന് രാവിലെ ഫസ്റ്റ് ക്യൂവിൽ നിന്നിട്ട് അഭിഷേകത്തിനുള്ളത് കൊടുത്തിട്ട് ഇറങ്ങണം, പെട്ടെന്ന് ഇറങ്ങണം കേട്ടോ. ഹരേ കൃഷ്ണ. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ കാണുമ്പോൾ, നേരിൽ കാണുമ്പോൾ പറയാം. നാളെ ലൈവ് ഞാൻ നേരത്തെ വരാം. Will have A discussion കേട്ടോ. ഹരേ കൃഷ്ണ. എത്ര ആൾക്കാരാ അറിയോ കാത്തിരിക്കുന്നത് ഹരിവരാസനം കേൾക്കാനായിട്ട്? 11 മണിയാവോ?
മഴ അങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ സമയം മാറ്റിയെന്ന് അറിയില്ല, തിരക്ക് കാരണം.
ആ ആയി. അനീഷ് ജി, ഇത് സുനിൽ സ്വാമി കേട്ടാ. അത് അനീഷ് സ്വാമി, അതിന്റെ അപ്പുറത്ത് ലിതിൻ സ്വാമി. നമ്മളിപ്പോ ഇവിടെ വന്നപ്പോ നമ്മുടെ അടുത്തിരിക്കുന്ന സ്വാമിമാരാണ് അവര്. ഒരു അച്ഛനും രണ്ട് മക്കളും വന്നിട്ടുണ്ട് അവിടെ. സ്വാമി ശരണമയ്യപ്പ. അനീഷ് ജി, മോളിലാണെങ്കിൽ ആലോചിച്ച് നോക്കൂ. ഇവിടെ കാലത്ത് അടിച്ചു തുടങ്ങി. ദേവമാശ്രയേ.
അനീഷ, അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? മംഗളത്തിലെ ആളുടെ പേരെന്തായിരുന്നു? സനല്. സനലല്ലേ? സനൽ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. ഗുഡ് നാ? All good? Yes. With all your support. I was really worried actually, Devaki ma'am. I was really worried because it was raining continuously. Even now also it is pounding. It's raining like crazy. And I was not sure that whether we can do this. Believe me, honestly speaking, we are ഞങ്ങൾക്ക് ഇരിക്കാനും കൂടി സ്ഥലം കിട്ടിയിട്ടില്ല. അത്രയും മോശം സിറ്റുവേഷൻ അവിടെ. മഴ പെയ്തിട്ട് ആകെ വെള്ളം കയറിയിട്ട് ഇരിക്കാൻ we don't have a proper place to sit also. ഇപ്പൊ രാവിലെ അഭിഷേകം കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ. Let's see. അപ്പൊ എന്തായാലും അത് പറഞ്ഞൊരു കാര്യം നടന്നു. സോ അപ്പൊ നമ്മുടെ നെക്സ്റ്റ് എന്താ? Yes, even back in home also it's like everybody can what to do bad. ഓരോ സമയദോഷം. ആ കുഴപ്പമില്ല, നമുക്കിനി അടുത്ത മാസമോ അല്ലെങ്കിൽ അടുത്ത മാസമോ ഒക്കെ നോക്കിയിട്ട് വരാം കേട്ടാ.
തണുപ്പുണ്ടത്.
അടുത്ത മാസമോ അതിന്റെ അടുത്ത മാസമോ ഒക്കെ നോക്കിയിട്ടേ, അടുത്ത മാസമോ അതിന്റെ അടുത്ത മാസമൊക്കെ നോക്കിയിട്ട് വരാം. ബീനമ്മ thank you. Rama ചേച്ചിയുടെ ജലദോഷം പനിയൊന്നും മാറിയില്ലേ? സ്വാമിയെ ശരണം അയ്യപ്പ, ശരണം ശ്രീ ഗുരുവായൂരപ്പ. അമ്മ ഇവിടുത്തെ അവസ്ഥ നോക്കാമോ?
ഞാനും സുനിൽ സ്വാമിയൊക്കെ ഇരിക്കുന്ന സ്ഥലം നോക്കി. സുനിൽ സ്വാമി, സ്വാമി ശരണം. അത് അനീഷ് നിൽക്കണം, അനീഷ് നിൽക്കണ്ട അവിടെ ഇരിക്കണ സ്ഥലം നോക്ക്. ഈ ഒരു സ്ഥലം കിട്ടി, അത് ഭാഗ്യം. ഇത്ര സ്ഥലം കിട്ടി, എന്റെ ഭാഗ്യം. നന്നായി ഗുരുവായൂരപ്പ. മൊബൈലൊന്നും നോക്കാൻ തന്നെ പറ്റിയിട്ടില്ല. മൊബൈലൊക്കെ പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയിട്ട് ബാഗിൻ്റെ ഉള്ളിലായിരുന്നു. ഫുള്ള് മഴ കൊണ്ടുവന്നേ. ഇനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടപ്പാവൂന്ന് മാത്രം നോക്കിയാൽ മതി, ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ. Thank you Ammu, you to take care കേട്ടോ. എന്തിനാ ഇതാ ഞങ്ങടെ കോട്ട് ഇതിട്ടിട്ടാ കയറിയത്. എന്താ കോട്ടൊക്കെ ഇട്ടിട്ടാണ് കയറിയത്. അടിയിൽ നിന്ന് പമ്പേന്ന് കോള് മേടിച്ചിട്ട്.
എന്തിനാന്ന് വെച്ചേ? ആലോചിക്കാൻ വേണ്ടിട്ടാ,
കേടാക്കണ്ടാ, കേടാക്കണ തുണിയത് കാല് വെച്ചാൽ കിടക്കാവില്ലേ?
ആലോചിക്കാൻ വേണ്ടിട്ട്. കേടാക്കില്ല,
എന്തിനൊക്കെ
മുകളിലല്ല ഉള്ളിലല്ല നമ്മളുള്ളോ.
നീ ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് കാലതിന് മുകളിൽ കയറ്റി വെച്ച് കിടക്കാൻ പറ്റില്ല നിനക്ക്? നൈസായിട്ട് ആകെ മടക്കാവില്ലേ?
ഇത് വെച്ചോണ്ടത് കുഴപ്പം.
പിന്നെ കീറും ചെയ്യും. ഇവിടെ കാര്യം മറ്റൊക്കെ ഉള്ളതല്ലേ, കീറും.
ഇത് അവനവിടെ ഇരിക്കണ
ആരാ അവനെ നോക്കണ്ട, അവൻ വേറെ ലെവലേ. ലിതിൻ
ഇല്ല.
സ്വാമി എന്നാ ശരി വെച്ചോ. സ്വാമി സ്വാമി ശരണയ്യപ്പ.
ഞങ്ങൾ പറ്റിട്ട്
അപ്പുറത്തേക്ക് കൊടുക്കില്ലെങ്കിൽ അതായിട്ട് നീ നാളെ പോണ്ടേട്ടാ.
ഏയ്
നാളെ അതായിട്ട് നീ പോണ്ടേ.
ആര്? ഞാനാ? വാ
സ്വാമിയേ
അവയേ.
ഉവ്വ, ശബരിമല ഒന്നും നടക്കില്ല സ്വാമി. അവിടെ ഫുള്ള് മഴയാ. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഇരിക്കാൻ സ്ഥലം കിട്ടില്ല. എങ്ങനെ കാണിക്കണു? അടുത്ത ടൈം വരുമ്പോ കാണിക്കാട്ടാ. ഇപ്പൊ ഹരിവരാസനം കേൾപ്പിച്ചു തരാന്ന് പറഞ്ഞാൽ കേൾപ്പിച്ചു തന്നു. വയ്യ, ആകെ സീനാ.
അയ്യോ മൊബൈല് കുട്ടി പോയി.
ഏയ് എന്താ തണ്ടലും കയ്യും കാലും ഒക്കെ പൊട്ടും തോന്നുന്നുണ്ട് നാളെ രാവിലെ എടുക്കുമ്പോ.
ഞാനാ? ഉവ്വ, ഞാൻ എനിക്ക് വയ്യ കൊണ്ടു.
സ്വാമി ചേട്ടാ.
ഞാൻ പോവാ, പോവാ, വേണ്ട. എന്ത് ചെയ്തപ്പോ പോടാ. 3 മണിക്ക് വരാൻ
നീ ഉറങ്ങിയ വേഗം മൊബൈൽ എടുത്ത് വെച്ചിട്ട് വേഗം ഉറങ്ങിയേ.
അപ്പൊ നീ താങ്കളോ ഒരുമിച്ച് പോ. ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല.
അവനെ വിളിക്കോ? ലിതിനെ വിളിച്ചോ. ലിതി വരും, ലിതി വരും.
അത്
ലിതിൻ പ്ലീസ് പ്ലീസ്.
പറ്റില്ലെങ്കിൽ നിക്കണ്ട, ഇറങ്ങ കൊടുക്കണ്ടെങ്കിൽ.
ഇപ്പൊ ഇറങ്ങിയിട്ടും കാര്യമില്ലല്ലോ, വണ്ടിയൊന്നും ബസ്സൊന്നും ഉണ്ടാവില്ലല്ലോ. എന്താ കാര്യമുള്ളത്? എന്തായാലും നേരെ വിളിച്ചാൽ നമ്മളെ പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇറങ്ങാൻ പറ്റില്ല.
24 അവേഴ്സാ.
ബസ് ഉണ്ടോ സ്വാമി?
ബസ്സൊക്കെ ഉണ്ടാവും.
KSRTC ഉണ്ടാവോ?
നമുക്കൊന്നും മട്ടില്ല.
ഇറങ്ങിയാലോ? ഞാൻ വിളിക്കാം. Okay, bye, will see you tomorrow. ആ ഇറങ്ങിയാലോടാ.